ஐயோ, உயிரோட உளுந்த இல்லைன்னா
லைட்டா உயிர் இருக்குங்க.
ഗൂഡല്ലൂർ നീലഗിരിയിൽ പുലിയുടെ ആക്രമണത്തിൽ മൂന്ന് വയസ്സുകാരി മരണപ്പെട്ടു. പന്തല്ലൂർ തൊണ്ടിയാളം സ്വദേശിനി നാൻസിയാണ് കൊല്ലപ്പെട്ടത്. ഗൂഡല്ലൂർ തൊണ്ടിയാളത്തിലാണ് സംഭവം. അംഗനവാടിയിൽ നിന്നും അമ്മയോടൊപ്പം തോട്ടത്തിലൂടെ പോകുന്ന വഴിയിലായിരുന്നു പുലിയുടെ ആക്രമണം. പരിക്കേറ്റ കുട്ടിയെ നാട്ടുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കൂടി ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുട്ടിയുടെ മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പന്തല്ലൂർ ചേരമ്പാടി ടൗണിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചു.
அன்பு உடன்பிறப்புகளே, இங்கே பாருங்கள், மேங்குரஞ்சி என்ற இடத்துல இடத்துல வந்து மூணு வயசு குழந்தைய வந்து புலி பிடிச்சி குழந்தை இறந்துருச்சு. அதனால் இங்கே முனீஸ்வரன் கோயில் பந்தலூர்கிட்ட வந்து பஸ்ஸு ஸ்ட்ரைக் ஆயிருச்சு. ஸ்ட்ரைக் பண்ணிக்கிட்டு இருக்காங்க. ஆஸ்பத்திரியில் குழந்தை இறந்துருச்சு. கொளப்பள்ளி, ஐயங்கோழி, கள்ளிக்கோட்டை இந்த வழியில் வந்து வண்டி எதுவும் போக முடியாது.
മലയാളം ടെലിവിഷൻ ന്യൂസിനു വേണ്ടി റിപ്പോർട്ടർ ജസീം പനമരം.